നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അടുക്കളയിൽ അറിയാതെ പോലും സൂക്ഷിക്കാൻ പാടില്ലാത്ത ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇത് നമ്മൾ അടുക്കളയിൽ ഈ ഒരു പോലെയാണ് സൂക്ഷിക്കുന്നത് എങ്കിൽ കഷ്ടകാലവും കടവും ഒഴിയില്ല എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾക്ക് നിരന്തരം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും കടങ്ങളുമൊക്കെ നിരന്തരം കയറി വരികയാണെങ്കിൽ, നമ്മുടെ വീട്ടിൽ നമ്മൾ അറിയാത്ത കാര്യങ്ങൾക്ക് വഴക്കുണ്ടാവുക, അതുപോലെ നിരന്തരം കടങ്ങൾ ഉണ്ടാവുക, ഒരുപാട് വരുമാനം ഉണ്ടെങ്കിലും കടങ്ങളിലേക്കാണ് കൂടുതലായിട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അതുപോലെ തന്നെ അസുഖങ്ങൾ, അടിക്കടി അസുഖങ്ങൾ വരിക, ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് താഴോട്ടുള്ള, അതായത് ഒരു മേൽഗതി ഇല്ലാതെ എന്നും ദാരിദ്ര്യത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ അടുക്കള ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അടുക്കളയിൽ വീടും പരിസരവും കംപ്ലീറ്റ് വൃത്തിയായി സൂക്ഷിക്കുകയും രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു വീട്ടിൽ നിരന്തരം ഈ ക്രിയ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും നമുക്ക് വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യത്തോടും ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. കർമ്മഫലം അനുസരിച്ച് ഒരുപാട് പ്രയാസങ്ങൾ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ പ്രാർത്ഥനയിലൂടെ നമുക്ക് കർമ്മഫലങ്ങൾ കുറച്ചെടുക്കാൻ സാധിക്കും. നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ പല രീതിയിലുള്ള ക്രിയകൾ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ഒരുപാട് കർമ്മഫലം ഇരിക്കുന്നു. നമ്മൾ അറിഞ്ഞോ അറി അറിയാതെയോ ചെയ്തു പോയ പാപം, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ, നമ്മളുടെ പ്രാർത്ഥനകളിൽ ഉണ്ടാകാറുണ്ട്, പുരാണങ്ങളിൽ ഗ്രന്ഥങ്ങളിലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു വാക്കാണ് അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാപം പൊറുക്കണേ, അല്ലെങ്കിൽ തെറ്റുകൾ പൊറുക്കണേ. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാപം എന്താണ് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് നമുക്ക് അറിവും ബോധവും ഉള്ള സമയത്ത്, അറിയാതെ ചെയ്യുന്നത് അറിവില്ലാത്ത പ്രായത്തിലാണോ? അത് അറിവില്ലാത്ത പ്രായത്തിൽ നമുക്ക് ഒരിക്കലും, അറിവില്ലാത്ത പ്രായങ്ങളിൽ നമ്മൾ ഒരിക്കലും ഒരു വലിയ തെറ്റ് ചെയ്യില്ല. അത് നമ്മളുടെ കുഞ്ഞു മനസ്സാണ്. ആ സമയത്ത് കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ എത്ര വലിയ തെറ്റുകളും അങ്ങനെ ആവർത്തിച്ച് ചെയ്തു കഴിഞ്ഞാലും അതിൽ ഇത്രയെന്നുണ്ട്, വലിയ വലിയ തെറ്റുകളൊന്നും നമ്മൾ ചെയ്യാറില്ല, ചെയ്യാൻ സാധിക്കില്ല ഒരു കുഞ്ഞു കുട്ടിക്ക്. അപ്പോൾ നമ്മൾ അറിവ് വെക്കും തോറും അല്ലെങ്കിൽ നമ്മുടെ വളർച്ച കൂടും തോറുമാണ് നമ്മൾ തെറ്റുകൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അറിഞ്ഞും അറിയാതെയും, അത് നമ്മൾ അറിയാതെ ചെയ്യുന്ന തെറ്റുകളുമുണ്ട്. പക്ഷേ കർമ്മഫലം ഒന്നുണ്ട്, അത് നമ്മൾ അറിയാതിരിക്കുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ജന്മത്തിലെ തെറ്റുകൾ അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് വീണ്ടും ജന്മങ്ങൾ എടുക്കുന്നത്. പല ജന്മങ്ങളും കഴിഞ്ഞാണ് നമ്മൾ വീണ്ടും ഒരു മനുഷ്യജന്മത്തിലേക്ക് വരുന്നതും മനുഷ്യജന്മമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം എന്ന് പറയുന്നതും. മനുഷ്യജന്മത്തിൽ ജനിച്ചാൽ മാത്രമേ ഏതൊരു കാര്യവും പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സാക്ഷാൽ ഭഗവാൻ തന്നെ അവതാരമെടുത്ത്, മനുഷ്യജന്മമെടുത്ത് അവതാരമെടുത്ത് പിറവിയെടുക്കുന്നത്. അതായത് ശ്രീരാമനായിട്ടും അതുപോലെ ശ്രീകൃഷ്ണനായിട്ടും പരശുരാമനായിട്ടും ഒക്കെ മനുഷ്യജന്മം എടുത്തുകൊണ്ട് ആദ്യമൊക്കെ ഭൂമിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുസരിച്ച് കൂർമ്മം മത്സ്യമൊക്കെ ആയിരുന്നുവെങ്കിലും പിന്നീട് പിന്നീട് ഓരോ അവതാര പിറവികൾ നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും മനുഷ്യരിലേക്ക് അത് പരിണാമം ചെയ്യപ്പെട്ടു, അതിനനുസരിച്ചുള്ള ഡെവലപ്മെന്റ് എത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇനി എന്നത് കലിയുഗമാണ്. ഈ കലിയുഗത്തിൽ നാവ് ഒന്നേ വേണ്ടു, ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തി തന്നെയാണ് ഫലം എന്നുള്ളത്. സത്യയുഗത്തിലൊക്കെ ജീവിക്കാൻ വളരെയധികം പാടാണ്. ഒരു സത്യം യുഗത്തിൽ ഒരു കള്ളത്തരം പോലും പറയാൻ സാധിക്കില്ല. എന്നാൽ കലിയുഗത്തിൽ അങ്ങനെയല്ല. കലിയുഗത്തിൽ എല്ലാവരും കള്ളത്തരവും കൊള്ളത്തരവും കൊണ്ട് ജീവിക്കുകയും ഭഗവാനെ വിളിക്കുമ്പോൾ മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്യുന്ന ഒരു യുഗമാണ് കലിയുഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സൽഗതിയോടുകൂടി ജീവിക്കാൻ വേണ്ടി, സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കാൻ വേണ്ടി ഒരുപാട് പാടുപെടേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടും നമുക്ക് ഫലമില്ല, അതുകൊണ്ട് നാളെ തൊട്ട് ഞാൻ വിളക്ക് കൊളുത്തുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല എന്നൊന്നും പറഞ്ഞ് ആരും ഇരുന്ന് കളയരുത്. കർമ്മഫലം നമ്മൾ അനുഭവിച്ചേ തീരൂ. കർമ്മഫലം കുറച്ചു കൊണ്ടുവരാൻ നമ്മൾ പ്രാർത്ഥനയും വിളക്ക് കൊളുത്തലും അതുപോലെ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി സൂക്ഷിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാ കാര്യങ്ങളാണ് അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇവിടെ പറയുന്നത് ചൂലാണ്. ചൂല് ഒരു കാരണവശാലും നമ്മളുടെ അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ല. അടുക്കളയിൽ തൂക്കാൻ ഉപയോഗിക്കുന്ന ചൂല് വീടിന്റെ ഭാഗങ്ങൾ മറ്റു ഭാഗങ്ങൾ വൃത്തിയാക്കാൻ ഉപയോഗിക്കരുത്. നമ്മൾ അടുക്കള തൂക്കുന്ന ചൂല് സെപ്പറേറ്റ് ഒരെണ്ണം വാങ്ങി വെക്കുന്നതാണ് നല്ലത്. തൂത്തു കഴിഞ്ഞാൽ അടുക്കളയിൽ അതുപോലെ മഞ്ഞളും കല്ലുപ്പും ചേർത്ത വെള്ളം തളിച്ച് വേണം ചൂല് സൂക്ഷിക്കാൻ. അടുക്കളയിൽ സൂക്ഷിക്കുന്നതിന് കുഴപ്പമില്ല. അടുക്കളയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പ് കലർത്തിയ കല്ലുപ്പും കലർത്തിയ വെള്ളം ഉപയോഗിച്ചൊന്ന് തളിച്ച് വെക്കുക, അടുക്കളയിൽ തൂക്കുന്ന ചൂല് മാത്രം. മറ്റുള്ളത് നമ്മൾ മറ്റുള്ളിടത്ത് തീർച്ചയായിട്ടും അകത്തൊക്കെ നമുക്കിത് തുടയ്ക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഒരുപാട് ചൂലുകൾ വാങ്ങി സൂക്ഷിക്കുന്നതും നല്ലതല്ല, അതും വളരെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുക. അതുപോലെ അടുക്കളയിൽ വിള്ളലുള്ള പാത്രങ്ങൾ ഭംഗി ഭംഗീകരണം, അതായത് ഏതൊരു പാത്രമായാലും പൊട്ടുന്ന ഡപ്പയായാലും കുപ്പിയായാലും ഒക്കെ അല്പം പൊട്ടിയ പാത്രം നമുക്ക് എത്ര നൊസ്റ്റാൾജിയ ഉണ്ടെങ്കിലും എത്ര ഭംഗിയുള്ള പാത്രങ്ങളാണെങ്കിലും അത് ഉപേക്ഷിക്കുക തന്നെ വേണം. അതിലൊക്കെ നെഗറ്റീവ് എനർജി ഉണ്ടാവുകയും നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയെ ഇത് വാസ്തുസംബന്ധമായിട്ട് നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയെ പിടിച്ചുലയ്ക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നെഗറ്റീവ് ഊർജം ഉണ്ടാവുകയും വാസ്തുദോഷത്തിന് അത് കാരണമാവുകയും ചെയ്യും. അതിനാൽ അരികുകൾ പൊട്ടിയതോ വിണ്ടതോ ചോർച്ചയുള്ളതോ ആയ പാത്രങ്ങൾ അതുപോലെ കുപ്പികളൊക്കെ അടുക്കളയിൽ സൂക്ഷിക്കാതെ യഥാസമയം അത് മാറ്റുക. കഴിവതും അതൊക്കെ മാറ്റി പുതിയത് വാങ്ങി വെക്കാൻ നോക്കുക. ഇനി പുതിയതില്ല എങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരെണ്ണം പുതിയത് ഇനി വാങ്ങാൻ പറ്റില്ല എങ്കിൽ പോലും അത് മാറ്റുക. അതുപോലെ തന്നെ ഒരു കാരണവശാലും ശൂന്യമായിട്ടുള്ള പാത്രങ്ങളും അടുക്കളയിൽ വെക്കാൻ പാടില്ല. ഇനിയുള്ളതൊരു കല്ലുപ്പാണ്. കല്ലുപ്പ് അടുക്കളയിൽ സൂക്ഷിക്കുന്നത് അനുകൂല ഊർജം നിറയ്ക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സ്റ്റീല്, ഇരുമ്പ് പാത്രങ്ങളിൽ സൂക്ഷിക്കുന്നത് നമുക്ക് വിപരീത ഫലമാണ് നൽകുക എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. സ്ഫടിക പാത്രത്തിലോ മൺപാത്രത്തിലോ സൂക്ഷിക്കുന്നതാണ് ഉത്തമം. കൂടാതെ മഞ്ഞൾ, അരി, കല്ലുപ്പ് എന്നിവ തീർന്നു പോകാനും പാടില്ല. ഉപയോഗത്തിനു അനുസരിച്ച് ഈ മൂന്ന് വസ്തുക്കൾ തീരുന്നതിന് മുൻപ് തന്നെ വാങ്ങി വെക്കുവാൻ ഓർക്കുക. അതുപോലെ തന്നെ ഏതൊരു ഊർജത്തെയും പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ് കണ്ണാടി. കേരളത്തിൽ പൊതുവെ അഗ്നികോണിലാണ് കണ്ണാടിയുടെ അഗ്നികോണിലാണ് നമ്മുടെ അടുക്കളയുടെ സ്ഥാനം എന്ന് പറയുന്നത്. അഗ്നികോണായ തെക്കുകിഴക്ക് ഭാഗത്ത് കണ്ണാടി സ്ഥാപിക്കുന്നത് പ്രതികൂല ഊർജത്തിന് കാരണമാകും എന്നാണ് പറയുന്നത്. ഈ ഭാഗത്ത് കണ്ണാടി സ്ഥാപിച്ചാൽ വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തും കണ്ണാടി ഉണ്ടാവരുത്, അടുക്കളയിലും കണ്ണാടി വെക്കാൻ പാടില്ല. മൂർച്ചയുള്ള വസ്തുക്കൾ ഉപയോഗശേഷം കത്തി, കത്രിക എന്നിവ ഷെൽഫിനുള്ളിൽ സൂക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. പെട്ടെന്ന് കാണുന്ന രീതിയിൽ ഇവ ഒരിക്കലും സൂക്ഷിക്കാൻ പാടില്ല. അടുത്തത് കത്തിയാണ്. ഈ കത്തി, മൂർച്ചയുള്ള കത്തി നമ്മൾ ഒരിക്കലും രാവിലെ അടുക്കളയിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്ന രീതിയിൽ വെക്കാൻ പാടില്ല. അപ്പോൾ ഇത് ഇങ്ങനെ സൂക്ഷിക്കണം എന്നുള്ളത് മറന്നു പോവാതിരിക്കുക. അതുപോലെ ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മരുന്നുകളാണ്. മരുന്നുകൾ ഒരു കാരണവശാലും അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ല. മരുന്നുകൾ സൂക്ഷിക്കാൻ നമ്മളൊരു പ്രത്യേക ബോക്സോ കാര്യങ്ങളോ ഒക്കെ ഒന്ന് കരുതി വെച്ചതിന് ശേഷം മാത്രം മരുന്നുകൾ സൂക്ഷിക്കുക. ഒരു കാരണവശാലും മരുന്നുകൾ സൂക്ഷിക്കാനുള്ള ഒരു ഇടമാക്കരുത് നമ്മളുടെ അടുക്കള എന്ന് പറയുന്നത്. ഒരു മരുന്നുകളും അടുക്കളയിൽ സൂക്ഷിക്കരുത്. അതുപോലെ നമുക്ക് തന്നെ തോന്നും ഇനി അടുത്തത് ദൈവ ചൈതന്യമുള്ള, അതായത് ഭഗവാന്റെയൊക്കെ ഫോട്ടോ, ദേവിയുടെ ഫോട്ടോയൊക്കെ അടുക്കളയിൽ സ്ഥാപിക്കാൻ പാടില്ല. അപ്പൊ നമുക്ക് തോന്നും ഒരുപാട് ദൈ ദേവഗണങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് അടുക്കള, പിന്നെ എന്തുകൊണ്ടാണ് ദൈവത്തിന്റെ ഫോട്ടോ അടുക്കളയിൽ വെക്കാൻ പാടില്ല എന്ന് പറയുന്നത്? വളരെയധികം ബാഡ് എനർജി ആയിരിക്കും അത് നമ്മളുടെ ജീവിതത്തിലേക്ക് തരിക എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അടുക്കള അന്നപൂർണേശ്വരിയുടെ ഇരിപ്പിടമാണെങ്കിലും ദൈവങ്ങളുടെ ചിത്രം ഒരിക്കലും അടുക്കളയിൽ സ്ഥാപിക്കാൻ പാടില്ല. അടുക്കളയിൽ അത് ഒഴിവാക്കുക തന്നെ വേണം. അടുക്കളയിൽ ഈ കാരണങ്ങളൊന്നും പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അടുക്കളയിൽ, നിങ്ങളുടെ അടുക്കള ഇങ്ങനെയാണോ എന്ന് നോക്കുക. അല്ല എങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു മാറ്റം വരുത്തി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം, ചേഞ്ചസ് മനസ്സിലാകും. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞ ഒരു പ്രശ്നങ്ങളും തരണം ചെയ്യേണ്ടി വരില്ല, ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരും. അടുക്കള ഒരു കാരണവശാലും ചിലന്തി വല കെട്ടാനോ വൃത്തികേടാക്കിയിടുകയോ ഒന്നും ചെയ്യരുത്. വളരെ നല്ല രീതിയിൽ സൂക്ഷിക്കുന്ന ഒരു അടുക്കളയിൽ വളരെയധികം ദൈവിക ചൈതന്യം ഉണ്ടാകും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.